സിനിമാ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന Mammootty ചിത്രമാണ് Bramayugam. ഭ്രമയുഗത്തിന്റെ ചില പുത്തൻ വിവരങ്ങളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. Mammootty നായകനാക്കി രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത Bramayugam ഫെബ്രുവരിയിൽ തിയേറ്ററുകളിലെത്തും. ഫെബ്രുവരി 15-നാണ് ചിത്രം വേൾഡ് വൈഡായി റിലീസ് ചെയ്യുന്നത്. ഇക്കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ആന്റോ ജോസഫിന്റെ ആൻ മെഗാ മീഡിയ കമ്പനി വഴിയാണ് കേരളത്തിലെ റിലീസ് നടക്കുക. ഭ്രമയുഗത്തിന്റെ തിയേറ്റർ ചാർട്ടിംഗ് ആരംഭിച്ചതായി റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. റിലീസുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക സ്ഥിരീകരണം ഉടൻ തന്നെ ഉണ്ടാകും. അതോടൊപ്പം ഭ്രമയുഗത്തിന്റേതായി പുറത്തിറങ്ങിയ പുതിയൊരു ചിത്രവും സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നുണ്ട്. Mammootty അവതരിപ്പിക്കുന്ന കഥാപാത്രം ഒരു ചാരുകസേരയിലിരിക്കുന്ന തരത്തിലാണ് പുതിയ ചിത്രമുള്ളത്. ഭ്രമയുഗത്തിൽ പ്രതിനായക വേഷമാണ് Mammootty ക്ക്. ഭ്രമയുഗത്തെപ്പറ്റി Mammootty യോട് ചോദിച്ചപ്പോൾ സിനിമ ഇറങ്ങട്ടെ എന്നായിരുന്നു താരത്തിന്റെ മറുപടി. പ്രേക്ഷകർ ഒരുപാട് പ്രതീക്ഷിക്കുന്ന ചിത്രമാണ് Bramayugam എന്ന് പറഞ്ഞപ്പോൾ അതാണ് തന്റെ പേടിയെന്നും പ്രതീക്ഷയ്ക്കൊത്ത് ഉയരണ്ടേ എന്നുമായിരുന്നു Mammootty യുടെ പ്രതികരണം. അതോടൊപ്പം സിനിമ വരട്ടെ, സമയമാകട്ടെ, അപ്പോൾ പറയാമെന്നും Mammootty കൂട്ടിച്ചേർത്തു. അബ്രഹാം ഓസ്ലറിന്റെ പ്രസ് മീറ്റിനിടയിലായിരുന്നു Mammootty യുടെ ഈ പ്രതികരണം. ഭ്രമയുഗത്തിന്റെ ഇതുവരെ ഇറങ്ങിയ പോസ്റ്ററുകളും ടീസറും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തന്നെയായിരുന്നു. 2024-ലും ഒരു മലയാള സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇറങ്ങുന്നു എന്നത് പാൻ ഇന്ത്യൻ തലത്തിൽ ചർച്ചയായിരുന്നു. ഈ മാസം ആദ്യമാണ് സിനിമയുടെ ടീസർ പുറത്തിറങ്ങിയത്. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കഥ പറയുന്ന ചിത്രം തികച്ചും വ്യത്യസ്തമായ രീതിയിലായിരിക്കും കഥ പറയുക എന്നത് ഉറപ്പു നൽകുന്നതായിരുന്നു ഭ്രമയുഗത്തിന്റെ ടീസർ. Mammootty യുടെ ഗംഭീര പ്രകടനവും ടീസർ ഉറപ്പു നൽകുന്നുണ്ടായിരുന്നു. കാലം പോലെ കലങ്ങി മറിഞ്ഞൊരു പുഴ വേറെയില്ല, അത് തിരിഞ്ഞും മറിഞ്ഞും ഒഴുകുമെന്ന വിവരണത്തോടെ ആരംഭിക്കുന്ന ടീസർ പഴക്കം ചെന്ന ഒരു മനയുടെ പശ്ചാത്തലത്തിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന Mammootty യുടെ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് അവസാനിക്കുന്നത്. നിഗൂഢമായ നിരവധി സംഭവങ്ങൾ നിറഞ്ഞ സിനിമയാണ് ഭ്രമയുഗമെന്ന് തെളിയിക്കുന്ന ടീസറിൽ ഭയത്താൽ കണ്ണുകൾ കലങ്ങിയ അർജുൻ അശോകന്റെ കഥാപാത്രത്തെയും കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഭൂതകാലത്തിന് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ഹൊറർ ത്രില്ലർ ചിത്രമാണ് Bramayugam. ഹൊറർ ത്രില്ലറായ ഭ്രമയുഗത്തിൽ Mammootty യെ കൂടാതെ അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ, അമൽഡ ലിസ് എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. ചിത്രം മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി എന്നീ 5 ഭാഷകളിലായാണ് ഒരുങ്ങുന്നത്. നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസിന്റെ ബാനറിലാണ് Bramayugam ഒരുങ്ങുന്നത്. പ്രശസ്ത എഴുത്തുകാരൻ TD രാമകൃഷ്ണനാണ് ചിത്രത്തിനായി സംഭാഷണം ഒരുക്കിയിരിക്കുന്നത്. 2023 ഓഗസ്റ്റ് 17-ന് ചിത്രീകരണം ആരംഭിച്ച Bramayugam കൊച്ചിയിലും ഒറ്റപ്പാലത്തും ആതിരപ്പള്ളിയിലുമായാണ് പൂർത്തീകരിച്ചത്. നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസിന്റെ ബാനറിൽ ചക്രവർത്തി രാമചന്ദ്രയും S ശശികാന്തും ചേർന്ന് നിർമ്മിക്കുന്ന Bramayugam നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസും വൈനോട്ട് സ്റ്റുഡിയോസും ചേർന്നാണ് അവതരിപ്പിക്കുന്നത്. ഓവർസീസ് ഡിസ്ട്രിബ്യൂഷൻ സ്വന്തമാക്കിയിരിക്കുന്നത് ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസ് ആണ്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്കും ഒപ്പം പുതുവത്സരത്തിൽ the age of madness എന്ന ടാഗ് ലൈനോട് പുറത്തുവിട്ട ബ്ലാക്ക് ആൻഡ് വൈറ്റ് പോസ്റ്ററും വലിയ സ്വീകാര്യതയായിരുന്നു നേടിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.